ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ കക്കോടി ഫെസ്റ്റിന് പോവാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഞാനും അച്ഛനും അമ്മയും ആണ് പോണത്. അവിടെ എത്തിയിട്ട് കാണാം.
ഞങ്ങളങ്ങനെ കക്കോടി ഫെസ്റ്റിന്റെ അവിടെ എത്തി. നല്ല ലൈറ്റ് ഫിറ്റിങ്സ് നല്ല കാണാൻ രസമൊക്കെ ഉണ്ടേനി. ഞങ്ങളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കും, പാർക്ക് ചെയ്യാൻ ദൂരത്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു വന്നതാണ്. അപ്പത്തേനും സ്റ്റേജ് പരിപാടിയൊക്കെ തുടങ്ങി. സിനിമാ നടി മെറീനേന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
குனு குனு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பே மனமதே தான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ வேண்டும். சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிது உன் பொன்மடியில் தூ
കവിതകൾ എഴുതും നേരം ഞാൻ പുഞ്ചിരി മാത്രം കാണുന്നു. വെള്ളി നിലാവിൽ മിന്നും പോലെ, വെള്ളി നിലാവിൽ മിന്നും പോലെ കാഞ്ചനവനിയിലെ രാജകുമാരി. കക്കോടിയിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്, പൂവിൻ നിഴലിന്നു.
ദാസേട്ടൻ കോഴിക്കോട്, ബിബിൻ ജോർജ്, അനുസിത്താരേന്റെ അനിയത്തി, ഇവരൊക്കെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞേരം ഞങ്ങൾ പിന്നെ ഫാൻസി സാധനങ്ങളൊക്കെ നോക്കാൻ പോ നോക്കി. പിന്നെ മെറീന ഉണ്ടായിരുന്നു.
അവരെയൊക്കെ കാണാൻ പറ്റി. പിന്നെ എനിക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞപ്പോൾ പാനിപ്പൂരി മേടിച്ചിട്ട് മേടിക്കാൻ നിന്നു. പിന്നെ അത് കഴിക്കലാണ്. പിന്നെ അത് കഴിച്ച് നല്ല സൂപ്പർ ഇതൊക്കെനി.
പിന്നെ പഴംപൊരിയും ബീഫും കഴിക്കാൻ പോയി. കോഴിക്കോടൻ ഫുഡ് എന്ന് വെച്ചാൽ അടിപൊളി ഫുഡാണ്. കോഴിക്കോട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അടിപൊളി ഫുഡ് ഇതല്ലേ ഞാൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ പാൽക്കപ്പ കഴിക്കാൻ പോയി. അവിടുന്ന് അച്ഛനെ പരിചയമുള്ള ഒരാളെ കണ്ടപ്പോൾ അച്ഛൻ കൈയൊക്കെ കൊടുത്തു. പിന്നെ കാടമുട്ടയൊക്കെ ഉണ്ടായിരുന്നു. പാൽക്കപ്പ അങ്ങനെ മേടിച്ച് പാൽക്കപ്പയും ചിക്കൻ കറിയും കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ മോമോസ് മേടിക്കാൻ നിന്ന് അങ്ങനെ മോമോസൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം മേടിച്ച് തരാൻ പറഞ്ഞപ്പോൾ ഐസ്ക്രീമും മേടിച്ച് തന്നു. ഐസ്ക്രീം തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ യന്ത്ര ഊഞ്ഞാലിൽ കയറണമെന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞ് കയറണ്ട, അമ്മയ്ക്ക് പേടിയായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഫോൺ കോൾ വന്നത്, ഇങ്ങനെ മന്തി കൊണ്ടുവന്നിരിക്കണ്, വീട്ടിൽ മന്തി കൊണ്ടുവന്നിരിക്കണ് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്. പിന്നെ ഗുലാബ് ജാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബായ്.